ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് angamaly എന്നുള്ള സ്ഥലത്താണ്. angamaly യിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ കാണിച്ചു തരാനാണ് ഈ ഒരു ബ്ലോഗ്. ഇപ്പോൾ നമ്മളെ ബേബി ചേട്ടൻ്റെ ഒരു ചായക്കട ഏകദേശം ഒരു 10-20 വർഷമായിട്ട് ഈ ഒരു angamaly യിൽ ബസിലിക്ക പള്ളിയൊക്കെ പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് റോഡാണ്. ആ ഒരു ചായക്കട ഒരുപാട് വർഷമായിട്ട് നടത്തുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്ന് ചായ കുടിക്കുന്ന സ്ഥലമാണ്. സ്പെഷ്യൽ ചായ എന്ന് പറഞ്ഞത്. അപ്പോൾ angamaly യുടെ ഈ ഒരു ബ്ലോഗ് ഞാൻ ഈ ബേബി ചേട്ടൻ്റെ അവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കാം.
angamaly യിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു?
പ്രധാനമന്ത്രി.
ബേബി ചേട്ടൻ്റെ ചായ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ചായയാണ്. angamaly യിലെ വൈഡായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, വളരെ ചുരുങ്ങിയ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ angamaly യിലെ മെയിൻ എന്ന് പറയുന്നത് പോർക്കാണ്. അത് എന്നെ കൊണ്ട് കഴിക്കാനും പറ്റില്ല, അത് കാണിച്ചു തരാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പോർക്ക് ഒരു രക്ഷയില്ല. ബീഫും വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അടിച്ച് കാണിച്ചു തന്നിരുന്നു, പക്ഷെ അത് പറ്റില്ല. അപ്പോൾ angamaly യിലെ പോർക്ക് തൽക്കാലം നമുക്ക് വിടാം. ബാക്കി മാങ്ങാക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണിച്ചെന്ന് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, angamaly നെ കുറിച്ച് കാണാൻ ബേബി ചേട്ടനല്ലേ അല്ലേ? ബേബി എന്നല്ലേ, ബേബി ചേട്ടനാ?
ആ, ബേബി ചേട്ടൻ, ബേബി ചേട്ടൻ.
അങ്ങനെ നമ്മുടെ ബേബി ചേട്ടൻ ഏകദേശം 10-20 വർഷമായിട്ട് ഈ ഒരു ഭാഗത്ത് ചായക്കട നടത്തുന്ന, ഒരുപാട് ആൾക്കാർ വന്നിട്ട് ചായ കുടിക്കുന്ന ഒരു ബേബി ചേട്ടൻ്റെ കടയാണത്. ഒരു മാവിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ആൻ്റണി ഇവിടുത്തെ angamaly യിലെ ബസ് സ്റ്റാൻഡിലുള്ള KSRTC സ്റ്റാൻഡിൽ ഓടുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്. എന്നെ ഈ angamaly പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കാണിക്കാൻ എൻ്റെ ഒരു ഗൈഡായിട്ട് വരുന്ന ഒരാളാണ് ആൻ്റണി. അപ്പോൾ നമുക്ക് പോകാല്ലേ?
ഓക്കെ, പോവാം.
അങ്ങനെ നമ്മളെ ആൻ്റണി ബ്രോയുടെ വണ്ടി, ഇതിലാണ് നമ്മൾ angamaly കറങ്ങുന്നത്. angamaly എല്ലാ സ്ഥലങ്ങളിലും, angamaly എന്നല്ല എവിടെ പോയാലും ഇതുപോലെ ഉണ്ടാവും. I love not, I love Calicut, I love Thrissur, I love Palakkad, അങ്ങനെ പല സ്ഥലത്തും I love angamaly. നല്ല രസമായിട്ട് ഈ ഒരു സ്ഥലം ചെയ്തിട്ടില്ല. സാധാരണ ടൗണിൽ ഇങ്ങനെ I love എന്നിട്ട് ആ ഒരു ടൗണിലാണ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവുക. ഇതിന് മാത്രമായിട്ട് ഒരു സ്ഥലം അവർ മാറ്റി വെച്ചിട്ട് angamaly നഗരസഭയുടെ ആ ഒരു ഭാഗമാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളതാണ്. അടിപൊളിയായിട്ട് കേട്ടോ. എനിക്കങ്ങനെ രാത്രി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. ചെറുതായിട്ട് എക്സസൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഞാനിപ്പോൾ angamaly യിലെ സെന്റ് ജോർജ് ബസലിക്ക എന്ന് പറയുന്ന ഒരു പള്ളി, ഒരു ചർച്ചിൽ വന്നിരിക്കുകയാണ്. അതായത് ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ പള്ളിയാണെന്നാണ് ഈ ഒരു പള്ളി പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്ക് ഇവിടെ ചോദിച്ച് മനസ്സിലാകും. ഒരുപാട് പഴക്കമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പള്ളിയുടെ ഉള്ളൊന്ന് കയറി കാണിച്ചു തരാം. മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് വേറെ angamaly ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വളരെ എല്ലാം ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചിട്ട് ഞാൻ ഈ ബ്ലോഗ് അവസാനിപ്പിക്കും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഈ പള്ളിയുടെ അടിപൊളി നല്ല രസമുള്ള മരത്തിൻ്റെ ഇതൊക്കെ ചെയ്തിട്ടാണുള്ളത്. ഇതിപ്പോൾ ഓപ്പണല്ല, ഓപ്പണാണെങ്കിൽ കാണിക്കും, ഓപ്പണല്ല. ഇതിലെ ഫൗണ്ടേഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഹിസ്റ്റോറിക്കൽ മൈൽസ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് AD 450 saint George church established bishop. അങ്ങനെ ഇവിടെ വിസിറ്റ് ചെയ്ത ആൾക്കാരതുണ്ട്. 1967-ലുള്ള 1553, 1597. അപ്പോൾ ഞാൻ സെന്റ് ജോർജ് ബസിലിക്ക എന്ന് പറഞ്ഞ ആ ചർച്ചിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് ഈ പള്ളിയുടെ അൾത്താര എന്ന് പറയുന്ന ഒരു ഏരിയ. ഇല്ലല്ല, കയറില്ല. നല്ല രസമുണ്ട്, നല്ല ഭംഗി, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ ഈ ചർച്ച് എന്നൊക്കെ പറഞ്ഞാൽ. വിശ്വാസികൾക്ക് വന്നിരിക്കാനുള്ള സ്ഥലങ്ങളും ഇതൊക്കെയാണ്. ഓ, അതിൻ്റെ മേലുണ്ടല്ലേ, സൂപ്പർ. ഇത് ഗീവർഗീസ് പുണ്യാളനാണോ? ഒരു ഗീവർഗീസ് പുണ്യാളൻ്റെ ഒരു പ്രതിമ ഉണ്ട്. ഇതിന് പേരറിയില്ല. ഈ angamaly യിലെ സെന്റ് ജോർജ് ബസിലിക്ക എന്നുള്ള ഈ പള്ളിയുടെ അതിനോട് ചേർന്ന് കിടക്കുന്ന കല്ലറകളാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ഒരുപാട് ആൾക്കാരുടെ കല്ലറകളാണ്. പക്ഷേ ഇവിടെ ഞാൻ കണ്ട വേറെ സംഭവിച്ചാൽ 1959 നടന്ന കേരള വിമോചന സമരത്തിൽ angamaly യിൽ ഒരു പോലീസ് വെടിവെപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ രക്തസാക്ഷികളായ ആൾക്കാരുടെ കല്ലറയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഇതിൽ പേരൊന്നുമില്ലാതെ ജസ്റ്റ് നമ്മുടെ പേര് എഴുതിയിട്ടുണ്ട്. മടശ്ശേരി ദേവസി, കാലടി കൊച്ചാപ്പി, പാപ്പച്ചൻ, കൈപ്പറ്റു എന്നൊക്കെ പേര് എഴുതിയിട്ടുണ്ട്. ഇത്രയും ആൾക്കാരുടെ കല്ലറകൾ ഇവിടെ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വിമോചന സമര രക്തസാക്ഷി കല്ലറ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ പള്ളിയിലെ ഇതിൻ്റെ ഫാദർ ഇവിടെ അല്ല, അദ്ദേഹം പുറത്തു പോയിരിക്കുകയാണ് എന്തൊരു മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഫാദറിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഫാദർ ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഉള്ളത് ഇവിടുത്തെ ട്രസ്റ്റി കൈക്കാരൻ എന്നൊക്കെ പറയുന്ന ഒരാളുണ്ട്, പള്ളിയുടെ ഭാരവാഹിയാണ്. അദ്ദേഹത്തിനോട് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം.
angamaly saint George basilica ദേവാലയം AD 450 സ്ഥാപിതമായ ദേവാലയമാണ്. ക്രൈസ്തവ പാരമ്പര്യം കൂടുതൽ ഉൾക്കൊള്ളുന്ന ഈ ദേവാലയത്തിന് പുറമെ ഇതിൻ്റെ അടുത്തുള്ള സെൻറ്റ് ഹോർമീസ് ദേവാലയം ഭാരതത്തിലെ ആദ്യത്തെ മെത്രാസന മന്ദിരം കൂടിയായിരുന്നു. ഈ ദേവാലയം അതിനുശേഷം 2007 പുനർനിർമ്മിച്ച് ഇപ്പോൾ കാണുന്ന പുതിയ ദേവാലയമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതിൻ്റെ പുനർനിർമ്മാണം പൂർത്തിയായത് 2007 പുതിയ ദേവാലയം കുദാശ ചെയ്യപ്പെട്ടത്. അതിനുശേഷം 2010 ഈ ഫൊറോന ദേവാലയമായിരുന്ന angamaly സെൻറ്റ് ജോർജ് ദേവാലയത്തെ മാർപ്പാപ്പ ബസിലിക്കയായിട്ട് ഉയർത്തുകയായിരുന്നു. 2010 ബസിലിക്കയായിട്ട് ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനമുണ്ടായത്. ഇന്നിവിടെ 2500-ലധികം കുടുംബങ്ങൾ ഇടവകക്കാരുള്ള ഒരു വലിയ ഇടവകയാണ് angamaly ബസിലിക്കയുടേത്. ദേവാലയം ഇപ്പോൾ നിലവിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദേവാലയമായിട്ടാണ് അറിയപ്പെടുക. ഇതിൻ്റെ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന ഞങ്ങളുടെ പഴയ വികാരി പോൾ കരിയാറ്റിയച്ഛനാണ് ഇതിന് രൂപകൽപ്പന ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ നടത്തി ഇത്രയും മനോഹരമായ ദേവാലയം ഇവിടെ ഒരുക്കിയത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പഴയ ദേവാലയത്തിൻ്റെ മദ്ബഹ ഇന്ന് നിത്യാരാധന കേന്ദ്രമായിട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. രാവിലെ മുതലുള്ള ആരാധന ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഴമയുടെ പ്രൗഢി ഒട്ടും നശിപ്പിക്കാതെ തന്നെ അത് സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇന്ന് നിത്യാരാധന കേന്ദ്രമായിട്ട് ഈ പഴയ ദേവാലയത്തിൻ്റെ അൾത്താര നിലനിർത്തിയിരിക്കുകയാണ്.
ഇത് ഈ സ്ഥലം ഇതായിരുന്നു പഴയ പള്ളിയുടെ അൾത്താര. ഇത് അതേപോലെ അങ്ങനെ നിലനിർത്തിയിട്ട് അതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. അതേപോലെ നിലനിർത്തിയിട്ടാണ് ഇത് നിർത്തിയിട്ടുള്ളത്. ഇതിന് ഓപ്പോസിറ്റാണ് ഇപ്പോൾ പുതിയ പള്ളി പണിത് വെച്ചിട്ടുള്ളത്. ആ ആ
അത് പുരാതനമായ പള്ളിയാ.
ഒരുപാട് പഴക്കമുണ്ടല്ലേ പള്ളിക്ക്?
പള്ളി പള്ളി വനക്കാലം മുന്നുള്ള പള്ളിയാണ്.
ആണോ? ഓഹോ. angamaly പൊതുവെ ക്രിസ്ത്യൻസ് കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് ചരിത്രപ്രധാനമായ പള്ളികളുണ്ടാവും, ചർച്ചുകൾ. ഇതൊരുപാട് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് AD 450 അല്ലേ? AD 450 saint ഹോർമിസ പള്ളിയുടെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സെൻറ്റ് ഹോർമിസ് ചർച്ച് angamaly. ഇത് റിന്യൂ ചെയ്തിട്ടുള്ളതാണ് 2016 കേട്ടോ. സംഭവം പഴയ ആ ഒരു പ്രൗഢിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ.
നമ്മുടെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ചരിത്ര നാൾ വഴി. AD 450 ഇത് സ്ഥാപിതമായി. 1556 കൽദായ മെത്രോന്മാർ അബ്രഹാത്തിന്റെ angamaly സന്ദർശനം. 1565 angamaly അതിരൂപതയുടെ സ്ഥാപനം. ഗോവയിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഈ പള്ളി പണിതെന്നൊക്കെ പറയണത്. പള്ളിയുടെ ആൾക്കാരൊക്കെ ഗോവക്കാരായിരുന്നു. അന്നുണ്ടായിരുന്ന ഒരു ഇവിടുത്തെ ഒരു ഫാദറിനെ അദ്ദേഹം അത് ഇരുത്തി അങ്ങനെ സംസ്കരിച്ചു, അതായത് കബറടക്കം ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമ്മുടെ ഫോട്ടോക്കാരൻ ആൻ്റണി പറയുന്നതാണ്. ആധികാരികമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ട് പറയാൻ ആളല്ല ഞാൻ.
Bank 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 bank.
Bank junction അല്ലേ? അതൊരുപാട് ബാങ്ക് ഉണ്ട് അവിടെ.
ഇവിടെ ആദ്യം ബാങ്കുകളായിരുന്നു, ഇപ്പൊ മാറി പഴയ ബാങ്ക് ജംഗ്ഷൻ പറഞ്ഞ പേര്. ആ ടൗണിലേക്ക് പോകണം.
angamaly ടൗൺ ഒന്ന് കണ്ടിട്ട് പോവാം നമുക്ക്. ഇപ്പോഴും ഇവിടെ ഭയങ്കര ട്രാഫിക് ആയിരിക്കും.
പഴയതല്ല. angamaly, എറണാകുളം, തൃശ്ശൂര്, കാലടി, മൂവാറ്റുപുഴ ഒക്കെ ചേരുന്ന ജംഗ്ഷനുള്ളത്.
ആ ഹാ ഹാ
I'm taking it over.
angamaly റൗണ്ടാണിത്. ഈ റോഡ് നേരെ പോയി എയർപോർട്ടിൽ പോകാലോ അല്ലേ?
ഒന്ന് റൈറ്റ് എയർപോർട്ട്, കാലടി, മൂവാറ്റുപുഴ, പെരുമ്പാവൂര്,
ആ ആ ആ ഈ road
angamaly town കപ്പേള നിൽക്കാം. ടൗൺ കപ്പേള, കപ്പേള.
ടൗൺ എടാ. ആ
Modest tranquility.
angamaly യിൽ ഒരേ ഒരു മുസ്ലിം പള്ളിയുള്ളൂ കേട്ടോ. angamaly യിൽ ഫുള്ള് ക്രിസ്ത്യൻ ഏരിയ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ ആകെയുള്ള ഒരേ ഒരു മുസ്ലിം പള്ളിയാണത്. angamaly ടൗണിൽ, അതായത് എയർപോർട്ട് റോഡിലാണ് ഈ ഒരു പള്ളി ഉള്ളത്. വേറെ angamaly യിൽ എവിടെയും ഈ ഒരു മുസ്ലിം പള്ളി ഉണ്ടാവില്ല. അങ്ങനെ ആ പള്ളി അത്തറ് മോതിരക്കല്ലൊക്കെ വെക്കുന്ന ആളിരിക്കുന്നുണ്ട് അവിടെ. angamaly ക്ക് അടുത്ത് കാലടി എന്നുള്ള സ്ഥലമുണ്ട്. ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ ഉള്ളത്. അപ്പോൾ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വീഡിയോ എടുക്കാം. angamaly വന്നിട്ട് ഇനി ഇത് കണ്ടിട്ടില്ല എന്നുള്ളത് പറയണ്ട. പന്നിയിറച്ചി, പോർക്കിൻ്റെ ഇറച്ചി വെട്ടുന്ന സ്ഥലമാണിത്. ഇതാണ് പോർക്ക്.
അപ്പോൾ പോർക്കിൻ്റെ കടയാണത്. നമുക്ക് കഴിക്കാനൊന്നും തൽക്കാലം എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ സംഭവം ഈ ഒരു angamaly വന്നിട്ട് ഇവരെ angamaly എന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ളതാണ് ഈ പോർക്ക്. അപ്പോൾ അതൊന്ന് അതിൻ്റെ ഒരു ജസ്റ്റ് കടന്ന് കാണിച്ചതെന്നുള്ളൂ. ഇതിനൊക്കെ വലിയ സംഭവങ്ങളുണ്ട്, വലിയ ഒരുപാട് വെട്ടുന്നതും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളതുണ്ട്. പന്നിയിറച്ചി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, അതിൻ്റെ ഒരുപാട് ഡിഷുകളുണ്ട്. തൽക്കാലം അതൊന്നും ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചതെന്നുള്ളൂ. നമ്മളെ ഓട്ടോക്കാരൻ ആന്റണി ഉണ്ടല്ലോ, ആന്റണി angamaly എന്താ സ്പെഷ്യൽ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞതേ ഇവിടെ പോർക്കിറച്ചിയും മാങ്ങാക്കറിയാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടാണ് ഞാനിങ്ങനെ കറങ്ങിയത്. ഞാനിപ്പോൾ കാലടിയിലെത്തിയില്ല. കാലടി ബോർഡറിന് കഴിഞ്ഞാൽ അടുത്താണ് ഈ ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലമുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു സ്തൂപമാണ് അതിൻ്റെ പുറകിൽ കാണുന്നത്. ഇതിൽ ശ്രീനാരായണ ഗുരു ജനിച്ച മുതൽ സമാധി വരെയുള്ള ഒരു ഹിസ്റ്റോറിക്കൽ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്ററിയാണ് ഒരു മ്യൂസിയം പോലെ അതിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിന് ഒരുപാട് കാര്യങ്ങൾ, ജനിച്ച കാര്യങ്ങളൊക്കെ. പക്ഷെ 5 രൂപയാണ് അതിൻ്റെ എൻട്രൻസ് ഫീ. ഇവിടെ അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ടൈം കാര്യങ്ങൾ എല്ലാം ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ആ ഒരു സ്തൂപം. 5 രൂപ എൻട്രി ഫീസ് ഉണ്ട്. ഇതിൽ കയറിയാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അതിങ്ങനെ നമുക്ക് കാണാൻ പറ്റും, ഒരു മ്യൂസിയം പോലെ. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ അനുവദനീയമല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം വീഡിയോ എടുക്കാതെ നിങ്ങൾക്ക് കാണിച്ചു തരാതെ പിന്നെ വീഡിയോ എടുത്തിട്ട് എനിക്ക് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കയറില്ല. ശ്രീനാരായണ ഗുരു ജനിച്ച അദ്ദേഹത്തിന് സ്ഥലമുണ്ട് ഇവിടെ, ജനിച്ച സ്ഥലം. അപ്പോൾ അതൊന്ന് കാണാൻ പറ്റും നോക്കിയിട്ട് കാണുകയാണെങ്കിൽ ഞാനത് എടുത്തിട്ട് തരാം. ഞാൻ പറഞ്ഞതിൽ ചെറിയ അബദ്ധം പറ്റിയത് ശ്രീനാരായണ ഗുരു അല്ലട്ടെ, ശ്രീ ശങ്കരാചാര്യനാണ്. കാലടി യൂണിവേഴ്സിറ്റിയൊക്കെ ഉള്ളതല്ലേ ശ്രീ ശങ്കരാചാര്യ, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് ഈ കാണുന്നത്. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? ശ്രീ ആദി ശങ്കരാചാര്യ ജന്മഭൂമി ക്ഷേത്രം. ഇതിപ്പോൾ ഓപ്പണല്ല, 4 മണിക്കാണ് ഓപ്പൺ ആവുള്ളൂ. ഞാൻ ജസ്റ്റ് ഈ ഒരു സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ angamaly ക്കടുത്ത് മറ്റേ കാലടി എന്നുള്ള സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. നമ്മൾ ഇതിന് മുന്നേ കണ്ട ആ സ്തൂപമുണ്ടല്ലോ, അതൊക്കെ ശ്രീ ശങ്കരാചാര്യയാണ്. പെട്ടെന്ന് ശ്രീ നാരായണ ഗുരു എന്ന് പറഞ്ഞ ഇതായിട്ട് നമുക്ക് പെട്ടെന്ന് അതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമാണ്.
ഇവിടെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 4 മണിക്കാണത് ഓപ്പൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം ഇതുവരെ വന്നിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയിട്ട് പല ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും ചിലപ്പോൾ പല നമുക്ക് വീഡിയോ എടുക്കാൻ അനുവദിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാനും ബുദ്ധിമുട്ടാവും. എന്തായാലും ഈ സ്ഥലം കാണാത്തവർക്കൊന്ന് കാണാം. ഇവിടെ ഒരു സംഭവം ഞാൻ കണ്ടത് ഡിസ്റ്റൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗുരുവായൂരിൽ നിന്ന് 84 കിലോമീറ്റർ, തൃശ്ശൂരിൽ നിന്ന് 53, angamaly നിന്ന് 9 കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 8 കിലോമീറ്റർ, ആലുവ നിന്ന് 16 കിലോമീറ്റർ, പെരുമ്പാവൂർ 9 കിലോമീറ്റർ. അങ്ങനെ അവിടെ നിന്ന് എത്ര ഡിസ്റ്റൻസ് ഇവിടെ ഉണ്ടെന്നുള്ളതും ഇതിൻ്റെ ഒരു റൂട്ട് മാപ്പും കൊടുത്തിട്ടുണ്ട്. ആലുവയിൽ നിന്ന് വരുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഭാഗത്തേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ റൺവേ ആണ് കേട്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതും പൊങ്ങണതൊക്കെ ടേക്ക് ഓഫ് ചെയ്യണതൊക്കെ കാണാൻ പറ്റും. ഈ സമയത്ത് ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ എയർപോർട്ട് നിൽക്കുന്നത് ഇവിടെ നെടുമ്പാശ്ശേരി പഞ്ചായത്തിലാണെങ്കിൽ കൂടിയിട്ട് എയർപോർട്ടിൻ്റെ ഒരു ഭാഗം angamaly മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ angamaly യുടെ ഈ ഒരു വ്ളോഗ് ഞാൻ ഈ ഒരു എയർപോർട്ടിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ angamaly ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്. പക്ഷേ സമയപരിമിതി മൂലം കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിച്ചു തന്നതാണ്. ജസ്റ്റ് വീഡിയോയുടെ ഞാൻ ഫ്ലൈറ്റ് ലാൻഡിങ്ങോ ടേക്ക് ഓഫ് ചെയ്യണോ കാണുകയാണെങ്കിൽ അതും കൂടി എടുത്തിട്ട് ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ പുറകിലാണ് ഇതിൻ്റെ റൺവേ ഉള്ളത്. ഇവിടുന്നാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക. നിങ്ങൾ ഈ അതായത് ലോകത്ത് ആകെ സോളാറിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ എയർപോർട്ടാണ് നമ്മളെ ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ഫുള്ള് സോളാറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ എയർപോർട്ടിൻ്റെ അടുത്ത് ഒരു ചട്ടി ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ കയറി ഇരുന്ന് ഇവിടെ ഇരുന്നുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇരുന്നാൽ നമുക്ക് ഈ റൺവേ കാണാം, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണതും ലാൻഡ് ചെയ്യണതൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ വന്നിരിക്കുന്ന ടൈമിൽ ഫ്ലൈറ്റൊന്നും ലാൻഡിംഗ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. അതിനുള്ള സൗകര്യത്തിലാണ് ഇവർ റെസ്റ്റോറൻറ്റ് ഇതാക്കുന്നത്. ഈ ഒരു ഭാഗത്ത് താമസിയാതെ ഒരു റെയിൽവേയുടെ സ്റ്റേഷൻ വരുന്നുണ്ട്. എല്ലാ ട്രെയിനുകളും ഇനി ഇവിടെ നിർത്തിയിട്ടാണ് പോവുക. അവിടെ അതിനുള്ള പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ട്രെയിൻ ഇറങ്ങിയാൽ നമുക്ക് നേരെ ഇവിടുന്ന് എയർപോർട്ടിലേക്ക് കയറാനുള്ള സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ട്രെയിനിൽ വന്നിട്ട് എയർപോർട്ടിലേക്ക് കടക്കാൻ സുഖമാണ്. ഒരു ട്രാഫിക് ഒന്നുമില്ലാതെ നമുക്കിപ്പോൾ തൃശ്ശൂരിൽ നിന്നോ എവിടെ നിന്നോ ട്രെയിൻ കയറുക, ആ ട്രെയിൻ ഇവിടെ സ്റ്റേഷനിൽ വന്നിറങ്ങും. ഇവിടെ നിന്നിട്ട് നമുക്ക് നേരെ എന്ത് ചെയ്യാൻ പറ്റും, എയർപോർട്ടിൽ കയറാൻ പറ്റും. അതൊരു വന്നു കഴിഞ്ഞാൽ വലിയൊരു ഡെവലപ്മെൻറ്റാണ്. അതിന്റെ ഒരു പണി ഇപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടാ ഇവിടെ അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഡെവലപ്മെൻറ്റാണ്. നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന സംഭവമാണ്, യാത്രക്കാർക്കൊക്കെ. എയർപോർട്ടിന് മുന്നിലൂടെയുള്ള റെയിൽ പാളത്തിലൂടെ ട്രെയിൻ പോകുന്നുണ്ടെന്നല്ലാതെ ഫ്ലൈറ്റ് ഒന്നും ലാൻഡ് ചെയ്തില്ല, ഒന്നും പോയിട്ടുമില്ല. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ആൻ്റണിന്റെ ഓട്ടോയായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തു, ഒന്നും വന്നില്ല. പിന്നെ ഞാൻ ടൈം ഷെഡ്യൂൾ നോക്കി നോക്കുമ്പോൾ ഈ സമയത്തൊന്നുമില്ല. പിന്നെ അധികം സമയം ഇവിടെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ angamaly വ്ളോഗ്സ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, angamaly ബേസ് ചെയ്തിട്ട് ചെറിയൊരു വീഡിയോ. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും എടുക്കാനുള്ള സമയം എനിക്കില്ല. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. Okay, bye.